യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയെ പ്രേരിപ്പിക്കാൻ സഹായിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ച് യൂറോപ്യൻ നേതാക്കൾ. സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരത്തിന് ഇന്ത്യയുടെ പിന്തുണയുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. European Council President Antonio Costa, European Commission President Ursula von der Leyen എന്നിവരാണ് പ്രധാനമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചത്. ശനിയാഴ്ച 27 യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗം കോപ്പൺഹേഗനിൽ നടക്കാനിരിക്കെയാണ് നേതാക്കൾ മോദിയുമായി സംസാരിച്ചത്. യുക്രൈൻ യുദ്ധം റഷ്യ അവസാനിപ്പിച്ച് സമാധാനത്തിന്റെ പാതയിലേക്ക് വരുന്നതിൽ ഇന്ത്യയ്ക്ക് പ്രധാനപ്പെട്ട പങ്ക് നിർവഹിക്കാനുണ്ട്. യുക്രൈൻ യുദ്ധം ആഗോള സുരക്ഷയെ ബാധിക്കുകയും സാമ്പത്തിക സ്ഥിരതയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. അതുവഴി ലോകത്തിനാകെ ഭീഷണി ഉയർത്തുന്നു. പ്രധാനമന്ത്രി മോദിയുമായുള്ള ഫോൺ സംഭാഷണത്തിന് ശേഷം Antonio Costa, Ursula von der Leyen എന്നിവർ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. വിവിധ രാജ്യങ്ങൾക്കുമേൽ ചുമത്തിയ തീരുവകൾ നിയമവിരുദ്ധമെന്ന അപ്പീൽ കോടതിയുടെ വിധിക്ക് പിന്നാലെ സുപ്രീം കോടതിയെ സമീപിച്ച് ട്രംപ് ഭരണകൂടം. തീരുവ പ്രഖ്യാപനങ്ങൾ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ നിർണായകമായൊരു ഭാഗമാണെന്നാണ് ഹർജിയിൽ പറയുന്നത്. റഷ്യയുടെ ഊർജ്ജോൽപ്പന്നങ്ങൾ വാങ്ങിയതിന് ഇന്ത്യക്കെതിരെ രാജ്യാന്തര അടിയന്തര സാമ്പത്തികാധികാര നിയമം ഉപയോഗിച്ച് തീരുവ ചുമത്താൻ പ്രസിഡന്റ് അടുത്തിടെ അധികാരം നൽകി. യുദ്ധം തകർത്ത യുക്രൈനിൽ സമാധാനം സ്ഥാപിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളുടെ ഒരു നിർണായക ഭാഗമാണിത് എന്ന് ഹർജിയിൽ പറയുന്നു. ചരക്കുസേവന നികുതി കൂടുതൽ ലളിതമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാനങ്ങളും ചേർന്ന് നടപ്പാക്കിയത് പ്രധാനപ്പെട്ട തീരുമാനമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. GST കൂടുതൽ ലളിതമായി മാറിയിരിക്കുകയാണെന്നും GSTയിൽ രണ്ട് നിരക്കുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂവെന്നും മോദി പറഞ്ഞു. രാജ്യത്തിന്റെ വളർച്ചയ്ക്കുള്ള ഇരട്ട ഡോസാണ് GST 2.0 എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. GST പരിഷ്കാരങ്ങൾ നവരാത്രിയുടെ ആദ്യ ദിവസമായ സെപ്റ്റംബർ 22-ന് നടപ്പിലാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദീപാവലിക്കും ഛഠ് പൂജയ്ക്കും മുൻപ് സന്തോഷത്തിന്റെ ഇരട്ടി ധമാക്ക വാഗ്ദാനം ചെയ്യുകയാണ്. ദരിദ്രർ, നവമധ്യവർഗം, മധ്യവർഗ സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, കർഷകർ, യുവാക്കൾ എന്നിവർക്കാണ് GST പരിഷ്കാരങ്ങൾ പ്രത്യേകിച്ചും ഗുണം ചെയ്യുക. ഇത് തൊഴിലവസരങ്ങളും നിക്ഷേപങ്ങളും വർദ്ധിപ്പിക്കും. ഉപഭോഗത്തിലും വളർച്ചയിലും പുതിയൊരു മുന്നേറ്റമുണ്ടാകും. പൗരന്മാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടും. GST പരിഷ്കാരങ്ങളിലൂടെ ഇന്ത്യയുടെ ഊർജ്ജസ്വലമായ സമ്പദ്വ്യവസ്ഥയിൽ 5 രത്നങ്ങൾ ചേർത്തിട്ടുണ്ട്. വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിനും ഫെഡറലിസത്തെ ശക്തിപ്പെടുത്താനും ഇത് സഹായിക്കുമെന്ന് മോദി പറഞ്ഞു. അതേസമയം കോൺഗ്രസിനെതിരെ കടുത്ത വിമർശനവും മോദി ഉന്നയിച്ചു. കോൺഗ്രസ് ഭരണകാലത്ത് അവർ നിത്യോപയോഗ സാധനങ്ങൾ, ഭക്ഷണം, മരുന്ന് എന്നിവയ്ക്ക് പോലും നികുതി ചുമത്തിയിട്ടുണ്ടെന്നും കോൺഗ്രസ് കുട്ടികളുടെ ടോഫിക്ക് പോലും നികുതി ചുമത്തിയെന്നും മോദി പറഞ്ഞു. ആഭ്യന്തര വകുപ്പിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഗുണ്ടാബന്ധത്തെക്കുറിച്ച് വളരെ മുൻപ് വെളിപ്പെടുത്തൽ നടത്തിയ പോലീസുകാരനാണ് ഉമേഷ് വല്ലിക്കുന്ന്. എന്നാൽ ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് കത്തയച്ചതിന് പിന്നാലെ കോഴിക്കോട് സ്വദേശിയും പത്തനംതിട്ട ആറന്മുള പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPOയുമായിരുന്ന അദ്ദേഹം സസ്പെൻഡ് ചെയ്യപ്പെട്ടു.
കുന്നംകുളം ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് BS Sujith police സ്റ്റേഷനിൽ വെച്ച ക്രൂരമർദ്ദനത്തിനിരയായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഉമേഷ് മുൻപ് ഉന്നയിച്ച ആരോപണങ്ങൾ കൂടുതൽ പ്രസക്തമാവുകയാണ്. പോലീസുകാർ ചെയ്യുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിലൊന്നു മാത്രമാണ് കസ്റ്റഡി മർദ്ദനം. ഞാൻ ഫറോക്ക് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടുത്തെ സബ് ഇൻസ്പെക്ടർ പ്രതിയെ മുകൾ നിലയിലെ റെസ്റ്റ് റൂമിൽ വെച്ച് തല്ലുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ മുറിയിലേക്ക് ചെന്നപ്പോൾ പെട്ടെന്ന് നിർത്തി. CCTV ഉണ്ടെന്നറിഞ്ഞിട്ടും സുജിത്തിനെ മർദ്ദിക്കാനുള്ള ധൈര്യം അവരുടെ പോലീസ് യൂണിഫോമാണ്. അവർക്ക് പിന്നിൽ വലിയ രാഷ്ട്രീയ ശക്തികളുണ്ട് എന്നതാണ് വാസ്തവം. അത്ര വലുതാണ് പോലീസിലെ മാഫിയ എന്നതും. മനോരമ ഓൺലൈന് നൽകിയ അഭിമുഖത്തിൽ പോലീസ് കുറ്റകൃത്യങ്ങളെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തുന്നു ഉമേഷ് വള്ളിക്കുന്ന്. പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന കസ്റ്റഡി മർദ്ദനങ്ങളുടെ ഒരു ഇരയാണ് VS Sujith. ഞാൻ പത്തനംതിട്ട ആറന്മുള പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുമ്പോഴാണ് പോലീസിൽ ഗുണ്ടാ സംഘങ്ങളുണ്ടെന്ന് വ്യക്തമാക്കി മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയത്. അന്ന് നൽകിയ പരാതിയിൽ യാതൊരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. പകരം എന്നെ പിരിച്ചുവിടുകയാണ് ചെയ്തത്. പിന്നീട് പോലീസുകാരിലെ പല ഉന്നതർക്കും ഗുണ്ടാ സംഘങ്ങളുമായുള്ള ബന്ധം വെളിപ്പെട്ടു. IPS പദവിയിലിരിക്കുന്നവർ മുതൽ ഏറ്റവും താഴേക്കിടയിലുള്ള പോലീസുകാർ വരെ പലതരത്തിലുള്ള ക്രൈമുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ പോലീസുകാർ ചെയ്യുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഒന്നു മാത്രമാണ് കസ്റ്റഡി മർദ്ദനം. മേലുദ്യോഗസ്ഥരെ പ്രീതിപ്പെടുത്തി ജോലി ചെയ്യാനാണ് പല പോലീസുകാരും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ സ്റ്റേഷനിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടക്കുമ്പോൾ പ്രതികരിക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല. അനധികൃതമായ കസ്റ്റഡി പാടില്ലെന്നോ ബലപ്രയോഗം നടത്താൻ പാടില്ലെന്നോ പറയാൻ അവർ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ രാജാവിനേക്കാൾ വലിയ രാജഭക്തരം കാണിച്ച് അവർ ഈ ക്രൈമുകൾക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് പറയുന്നതും ഉമേഷ് വള്ളിക്കുന്നാണ്. CCTV ഉണ്ടെന്നറിഞ്ഞിട്ടും സുജിത്തിനെ മർദ്ദിക്കാനുള്ള ധൈര്യം അവരുടെ പോലീസ് യൂണിഫോമാണ്. അവർക്കു പിന്നിൽ വലിയ രാഷ്ട്രീയ ശക്തികളുണ്ട് എന്നതാണ് വാസ്തവം. അല്ലാതെ അവർക്കിത്ര ധൈര്യമുണ്ടാവില്ല. പോലീസുകാർക്ക് രാഷ്ട്രീയം പാടില്ല എന്നാണ്. പക്ഷേ പോലീസുകാർക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ നേതാക്കളുടെ സ്വാധീനമുണ്ട്. 2003 തുടക്കത്തിലാണ് സ്റ്റേഷനുകളിൽ ക്യാമറ സ്ഥാപിക്കുന്നത്. സ്റ്റേഷനിൽ നടക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടുമെന്ന് ഉറപ്പുണ്ടായിട്ടും ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് സുജിത്തിനെ മർദ്ദിച്ചതെങ്കിൽ ഈ ദൃശ്യങ്ങൾ ആർക്കും കൊടുക്കേണ്ടതില്ല, അനായാസം നശിപ്പിച്ചു കളയാമെന്ന ധാരണയുള്ളതുകൊണ്ടാണ്, ആ ഉറപ്പുള്ളതുകൊണ്ടാണ്. വിവരാവകാശ പ്രകാരം ഒരു മാസത്തിനുള്ളിൽ ലഭിക്കേണ്ട വിഷ്വൽസ് സുജിത്തിന് ലഭിച്ചത് 2 വർഷത്തിനു ശേഷമാണ്. ഇത്രയും വൈകിട്ടും ഈ വിഷ്വൽസ് നശിപ്പിക്കപ്പെടാതിരിക്കാനുള്ള കാരണം ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങിയതുകൊണ്ടാണ്. അല്ലാത്ത പക്ഷം അന്നത്തെ ദിവസം CCTV working അല്ലായിരുന്നു, വിഷ്വൽസ് നശിച്ചുപോയി തുടങ്ങിയ കള്ളങ്ങൾ ആ പോലീസുകാർ പറഞ്ഞിരുന്നു. സുജിത്തും വർഗീസും ചൊവ്വന്നൂരും ബുദ്ധിപൂർവ്വം പോരാടിയതുകൊണ്ടാണ് ഈ തെളിവുകൾ സംരക്ഷിക്കപ്പെട്ടത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ സജീവമാണെന്ന് ഇവർക്കറിയുന്നതുകൊണ്ട് തന്നെ എന്റെ മുന്നിൽ വെച്ച് ആളുകളെ മർദ്ദിക്കാറില്ല. ഞാൻ ഫറോക്ക് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടുത്തെ സബ് ഇൻസ്പെക്ടർ പ്രതിയെ മുകൾ നിലയിലെ റെസ്റ്റ് റൂമിൽ വെച്ച് തല്ലുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ മുറിയിലേക്ക് ചെന്നപ്പോൾ പെട്ടെന്ന് നിർത്തി. ഒത്തുതീർപ്പിനായി സുജിത്തിനെ സമീപിച്ചവർ വലിയ തുക വാഗ്ദാനം ചെയ്തു. താങ്കൾക്ക് ഇതുപോലുള്ള വാഗ്ദാനങ്ങളോ ഭീഷണികളോ കിട്ടിയിട്ടുണ്ടോ?
ഐജിയായി വിരമിച്ച ഒരാളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ഞാൻ പ്രതികരിച്ചപ്പോൾ പലതരത്തിലുള്ള ഭീഷണികളും ഒത്തുതീർപ്പിനുള്ള ക്ഷണങ്ങളും കിട്ടിയിട്ടുണ്ട്. റിട്ടയർഡാവാനായ സമയത്ത് അദ്ദേഹത്തിന്റെ ഇമേജിനെ ബാധിക്കുന്ന ഇത്തരം പ്രവർത്തികൾ എന്റെ ഭാഗത്തു നിന്നുണ്ടാകരുതെന്ന് താക്കീതുകൾ കിട്ടിയിട്ടുണ്ട്. പോലീസ് സേനയ്ക്കകത്തു നിന്നായിരുന്നു ഇതെല്ലാം. പക്ഷേ എനിക്ക് സൗകര്യമില്ല, എനിക്കുണ്ടാവുന്ന നഷ്ടം ഞാൻ സഹിച്ചോളാം എന്നാണ് പറഞ്ഞത്. സസ്പെൻഷന് ശേഷം എനിക്കുണ്ടായ സാമ്പത്തിക നഷ്ടം നികത്തിത്തരാമെന്ന വാഗ്ദാനങ്ങൾ വരെയുണ്ടായിരുന്നു. ഇതിനൊന്നും ഞാൻ വഴങ്ങിയില്ല. പിറന്നു വീഴും മുൻപേ മരിച്ചുവെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ പിഞ്ചു ശരീരത്തിലെ ജീവന്റെ തുടിപ്പ് നഴ്സുമാരിൽ ഒരാൾ യാദൃച്ഛികമായി തിരിച്ചറിഞ്ഞു. അവളെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ ഒരു ആശുപത്രി സംവിധാനമൊന്നാകെ കൈകോർത്തപ്പോൾ പിറന്നത് സന്തോഷത്തിന്റെ പൊന്നോണം. മരണത്തിന്റെ തണുപ്പിൽ നിന്ന നഴ്സസ് ഗീതയുടെ കൈപ്പിടിച്ചു ജീവിതത്തിലേക്ക് തിരിച്ചുവന്ന മാലാഖ കുഞ്ഞ് അമ്മയ്ക്കൊപ്പം ആശുപത്രിയിൽ സുഖമായിരിക്കുന്നു. തിരൂർ തലക്കടത്തൂർ അൽനൂർ ആശുപത്രിയാണ് പിഞ്ചുകുഞ്ഞിന്റെ പുനർജന്മത്തിന് വേദിയായത്. രക്തസ്രാവം വന്ന പൂർണ്ണ ഗർഭിണിയെ ബുധനാഴ്ചയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇവരുടെ ഗർഭകാല പരിശോധന മറ്റൊരു ആശുപത്രിയിലായിരുന്നു. കുഞ്ഞിന് ജീവനുണ്ടാകില്ല എന്ന സങ്കടവാർത്ത അവസാന പരിശോധനയ്ക്ക് ശേഷം കുടുംബത്തെ അറിയിച്ചിരുന്നു. പ്രസവതീയതി ആകുന്നതുവരെ വീട്ടിൽ വിശ്രമിക്കാനും നിർദ്ദേശിച്ചു. ആ കാത്തിരിപ്പിനിടയിലാണ് രക്തസ്രാവമുണ്ടായത്. സ്ഥിരമായി കാണിക്കുന്ന ആശുപത്രിയിലേക്ക് ദൂരം കൂടുതലായതിനാൽ അൽനൂറിലേക്ക് കൊണ്ടുവരികയായിരുന്നു. കാലുകൾ ആദ്യം പുറത്തുവരുന്ന ബ്രീച്ച് പൊസിഷനിലായിരുന്നു കുഞ്ഞ്. പൊക്കിൽക്കൊടി കഴുത്തിൽ ചുറ്റിയ നിലയിലായിരുന്നു. ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അലീഷ ഷാജഹാൻ, ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ ഫവാസ് എന്നിവരുടെ മേൽനോട്ടത്തിൽ മെഡിക്കൽ സംഘം സാധാരണ പ്രസവം സാധ്യമാക്കി. ഓമനത്തമുള്ള പെൺകുഞ്ഞ്, ദേഹത്താകെ നീലനിറം. കുഞ്ഞിന് ജീവനില്ലെന്ന് നേരത്തെ ഡോക്ടർ അറിയിച്ചതിനാൽ പുറത്തുള്ളവർക്ക് കൈമാറാനായി നഴ്സുമാരെ ഏൽപ്പിച്ചു. കുഞ്ഞിനെ പൊതിഞ്ഞ് കൈമാറുന്നതിനായി എത്തിയ മുതിർന്ന നഴ്സ് കെ.എം. ഗീതയ്ക്ക് കുഞ്ഞിന്റെ പൊക്കിൽ കുടിയിൽ ജീവന്റെ മിടിപ്പ് അനുഭവപ്പെട്ടു. ഉടൻ CPR നൽകി. കരയാനായി കുഞ്ഞിന്റെ കാലിലടിച്ചു. പല ശ്രമങ്ങൾക്കൊടുവിൽ കുഞ്ഞ് ശ്വാസമെടുത്തു. വിവരമറിയിച്ചപ്പോൾ ഡോക്ടർമാർ ഓടിവന്നു. പിന്നീട് 1.5 മണിക്കൂറോളം നീണ്ടുനിന്ന ശ്രമങ്ങൾക്കൊടുവിൽ കുഞ്ഞ് സാധാരണ നിലയിലായി. തിരൂർ സ്വദേശികളാണ് രക്ഷിതാക്കൾ. തുടർ ചികിത്സകൾക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് അൽനൂർ ആശുപത്രി മാനേജർ കെ.ടി. അൻസാർ പറഞ്ഞു.
പോലീസ് സ്റ്റേഷനുകളിലെ CCTV സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമായ വിഷയത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു. കഴിഞ്ഞ 8 മാസത്തിനിടെ പോലീസ് കസ്റ്റഡിയിൽ 11 പേർ മരിച്ചെന്ന ഒരു പത്രറിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ ഈ നിർണായക ഇടപെടൽ. പോലീസ് സ്റ്റേഷനുകളിലെ CCTVകൾ പ്രവർത്തനരഹിതമാണെന്ന റിപ്പോർട്ടുകൾ പരിഗണിച്ച് സുപ്രീം കോടതി സ്വമേധയാ ഒരു പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തു. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ വിഷയം ഏറ്റെടുത്തത്. കഴിഞ്ഞ 8 മാസത്തിനിടെ പോലീസ് കസ്റ്റഡിയിൽ 11 മരണങ്ങൾ സംഭവിച്ചുവെന്ന ദൈനിക് ഭാസ്കർ പത്രത്തിലെ റിപ്പോർട്ട് ഇതിന് ആധാരമായി. 2020-ൽ രാജ്യത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും നൈറ്റ് വിഷൻ സൗകര്യമുള്ള CCTV ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് സുപ്രീംകോടതി ഉത്തരവിട്ടിരുന്നു. CBI ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഓഫീസുകളിലും ഇത് നിർബന്ധമാക്കിയിരുന്നു. എന്നാൽ പലയിടത്തും ഈ ഉത്തരവ് പൂർണ്ണമായി നടപ്പാക്കിയിട്ടില്ലെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കോടതി നേരിട്ട് ഇടപെടാൻ തീരുമാനിച്ചത്. ഈ സുപ്രധാന നീക്കം കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് നേതാവായ VS സുജിത്തിനെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ്.
2023 ഏപ്രിൽ 5-ന് നടന്ന ഈ സംഭവം CCTV ദൃശ്യങ്ങൾ ഉണ്ടായിട്ടും പോലീസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചെന്ന ആരോപണങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പോലീസിലെ സുതാര്യത ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് കോടതിയുടെ ഈ നീക്കം ഊന്നിപ്പറയുന്നത്. വാഹന രജിസ്ട്രേഷൻ, പെർമിറ്റ്, മറ്റ് അനുബന്ധ കാര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങിയതിന് കണ്ണൂർ RT ഓഫീസിലെ ഒരു സീനിയർ സൂപ്രണ്ടിനെ വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. വിജിലൻസിന് ലഭിച്ച വിവരമനുസരിച്ച് RT ഓഫീസിലെ ഇടപാടുകൾക്കായി വരുന്ന ആളുകളിൽ നിന്ന് ഇയാൾ ഏജന്റുമാർ വഴി കൈക്കൂലി വാങ്ങാറുണ്ടായിരുന്നു. വിജിലൻസ് സംഘം ഇയാളെ പിന്തുടർന്ന് നിരീക്ഷിക്കുകയായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴി ഏജന്റിൽ നിന്ന് കൈക്കൂലിപ്പണം കൈപ്പറ്റിയ ശേഷം രാത്രി 8 മണിയോടെ കാറിൽ പോകുമ്പോൾ കണ്ണൂർ തയ്യൽ വെച്ച് വിജിലൻസ് സംഘം വാഹനം തടഞ്ഞു. വാഹനം പരിശോധിച്ചപ്പോൾ കണക്കിൽപ്പെടാത്ത 32,200 രൂപ പിടിച്ചെടുത്തു. തുടർന്ന് രാത്രി 8:30 മുതൽ 10 മണിവരെ RT ഓഫീസിലും വിജിലൻസ് പരിശോധന നടത്തി. അഴിമതിയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ വിജിലൻസിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1064 അല്ലെങ്കിൽ 85929000 എന്ന നമ്പറിലോ 9447789100 എന്ന വാട്സാപ്പ് നമ്പറിലോ അറിയിക്കണമെന്ന് വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം IPS അഭ്യർത്ഥിച്ചു. ചരക്ക് സേവന നികുതി GST സ്ലാബുകൾ 4-ൽ നിന്ന് 2ആയി കുറച്ചു. ഇതോടെ എല്ലാ മരുന്നുകളുടെയും GST 5 ശതമാനമായി കുറയും. നിത്യോപയോഗ സാധനങ്ങളുടെ വിലയും കുറയും. സ്ലാബുകൾ കുറയ്ക്കണമെന്ന നിർദ്ദേശം 56-ാമത് GST council യോഗം അംഗീകരിച്ചതായി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അറിയിച്ചു. സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരും. വരുമാനം കുറയുന്നതിനാൽ നഷ്ടപരിഹാരം വേണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. ഇക്കാര്യം ഹിമാചൽ പ്രദേശ്, കർണാടക, ഝാർഖണ്ഡ്, പഞ്ചാബ്, തമിഴ്നാട്, ജമ്മു കാശ്മീർ, തെലങ്കാന, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങളും ഉന്നയിച്ചു. നിലവിലെ 12%, 28% സ്ലാബുകൾ നിർത്തലാക്കാനും 5%, 18% നിരക്കുകൾ തുടരാനുമാണ് തീരുമാനം. 12% GST ഉള്ള 99% ഉൽപ്പന്നങ്ങളുടെയും നികുതി 5 ശതമാനമായി കുറയും. 28% നികുതിയുള്ള 90% ഉൽപ്പന്നങ്ങളുടെ നികുതി 18 ശതമാനമാവും. ആഡംബര ഉൽപ്പന്നങ്ങൾ, ലഹരി വസ്തുക്കൾ, പുകയില ഉൽപ്പന്നങ്ങൾക്ക് 40% GST ഏർപ്പെടുത്തും. നികുതി കുറയുന്നതോടെ ആഭ്യന്തര വിപണിയിൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാമെന്നും യുഎസിന്റെ 50% ഇറക്കുമതി തീർവടി ക്രിസിസ് മറികടക്കാമെന്നും സർക്കാർ കരുതുന്നു. നിലവിലെ 12% നികുതിക്ക് കീഴിലുള്ള ഏകദേശം 99% ഇനങ്ങളും 5 ശതമാനത്തിലേക്കും 28% നികുതി ചുമറ്റുള്ള 90% സാധനങ്ങളും 18% വിഭാഗത്തിലേക്ക് മാറും. 5 ശതമാനത്തിലേക്ക് വന്നവ മരുന്നുകൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, bandage, glucometer, hotel accommodation services, gym, salon, yoga centre, packaged bhujia, sauce, pasta, instant noodles, chocolate, coffee, ശീതീകരിച്ച മാംസം, കോൺഫ്ലേക്സ്, ബട്ടർ, നെയ്യ്, ട്രാക്ടർ, കൃഷിക്കുള്ള മെഷീനുകൾ. കൈക്കൂലി ഉൾപ്പെടെയുള്ള കേസുകൾ സർക്കാർ ജീവനക്കാർക്കെതിരെ വർദ്ധിക്കുമ്പോഴും നിയമപരമായ പരിരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചു. സർക്കാർ ജീവനക്കാർക്കെതിരായ പരാതികളിൽ ഏകപക്ഷീയമായ അന്വേഷണ നടപടികൾക്ക് തടയിട്ട് സംസ്ഥാന ആഭ്യന്തര വകുപ്പാണ് പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഏതെങ്കിലും ജീവനക്കാരനെതിരെ പരാതി ലഭിച്ചാൽ അന്വേഷണത്തിന് ഉത്തരവിടുന്നതിന് മുൻപായി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് പരാതിയുടെ പകർപ്പ് സഹിതം ബന്ധപ്പെട്ട ജീവനക്കാരനും അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനും നോട്ടീസ് അയക്കണമെന്ന് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കുന്നു. മേലുദ്യോഗസ്ഥൻ വിയോജിച്ചാൽ കേസെടുക്കാനാകില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജീവനക്കാരെ സ്വാധീനിക്കാനുള്ള സർക്കാരിന്റെ ആറ്റ് ആയിട്ടെന്നാണ് ആരോപണം. പുതുതായി നിലവിൽ വന്ന ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടിയെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ അഭിപ്രായം. എന്തു പരാതിയാണെങ്കിലും ജീവനക്കാർക്ക് അവരുടെ ഭാഗം വിശദീകരിക്കാൻ അവസരം നൽകുകയും വ്യാജ പരാതികളിൽ നിന്ന് സംരക്ഷണം നൽകുകയുമാണ് ലക്ഷ്യമെന്നും ആഭ്യന്തര വകുപ്പ് പറയുന്നു. പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം മജിസ്ട്രേറ്റിന്റെ നോട്ടീസ് ലഭിച്ചാൽ ജീവനക്കാരന്റെ മേലുദ്യോഗസ്ഥൻ പരാതിയെക്കുറിച്ച് അന്വേഷിക്കണം. വാദിയെയും പ്രതിയെയും മേലുദ്യോഗസ്ഥന് കേൾക്കേണ്ടിവരും. എന്നിട്ടാകണം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. ആരോപണ വിധേയനായ ജീവനക്കാരനെതിരെ മുൻപ് വകുപ്പുതല നടപടികൾ ഉണ്ടായിരുന്നോ എന്ന കാര്യം റിപ്പോർട്ടിൽ വ്യക്തമാക്കണം. ഇതോടൊപ്പം പരാതിയിൽ ഉൾപ്പെട്ട ജീവനക്കാരനും മജിസ്ട്രേറ്റിന് നേരിട്ട് വിശദീകരണം നൽകണം. മേലുദ്യോഗസ്ഥന്റെ റിപ്പോർട്ടും ജീവനക്കാരന്റെ വിശദീകരണവും പരിശോധിച്ച ശേഷമായിരിക്കും പരാതിയിൽ തുടരന്വേഷണം വേണോ എന്ന കാര്യത്തിൽ മജിസ്ട്രേറ്റ് അന്തിമ തീരുമാനമെടുക്കുക. റിപ്പോർട്ടും വിശദീകരണവും സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി മജിസ്ട്രേറ്റിന് നിശ്ചയിക്കാം. ഈ സമയപരിധിക്കുള്ളിൽ ഇവ നൽകുന്നതിൽ ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തിയാൽ തുടർ നടപടികളുമായി മുന്നോട്ടു പോകാനും മജിസ്ട്രേറ്റിന് അധികാരമുണ്ടായിരിക്കുമെന്നും ആഭ്യന്തര വകുപ്പ് പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറയുന്നു. ചുരുക്കത്തിൽ പരാതി ലഭിച്ചാൽ മേലുദ്യോഗസ്ഥന് അനുകൂല റിപ്പോർട്ട് നൽകിയാൽ പോലീസിന് കേസെടുക്കാനാകില്ല. കഴിഞ്ഞ 3.5 വർഷത്തിനിടെ വിവിധ സർക്കാർ വകുപ്പുകളിലെ 539 ജീവനക്കാരുടെ പേരിലാണ് അഴിമതി, കൈക്കൂലി കേസുകൾ വിജിലൻസ് കണ്ടെത്തിയത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിൽ കൂടുതലും അഴിമതി കേസുകളാണ്. 322 എണ്ണമുണ്ട്. കൈക്കൂലി കേസുകൾ 216 എണ്ണമുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പേരിലാണ് കൂടുതൽ കേസുകളുള്ളത്. റവന്യൂ, സഹകരണം, പോലീസ്, ഗതാഗതം എന്നീ വകുപ്പുകളും ഒട്ടും പിന്നിലല്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പേരിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് 126 കേസുകളാണ്. റവന്യൂ വകുപ്പിൽ 101 കേസുകളും രജിസ്റ്റർ ചെയ്തു. സഹകരണ വകുപ്പ് ജീവനക്കാരുടെ പേരിൽ 41 കേസുകളും പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരിൽ 27 കേസുകളും എടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലാണ് കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 74 അഴിമതി കേസുകളും 14 കൈക്കൂലി കേസുകളുമാണ് ജില്ലയിൽ കണ്ടെത്തിയത്. കോഴിക്കോട് ജില്ലയിൽ 61 കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ, കാസർകോട് ജില്ലകളിൽ മാത്രമാണ് കേസുകളുടെ എണ്ണത്തിൽ കുറവുള്ളത്. 2018 മുതൽ 2023 വരെ 5 വർഷം സംസ്ഥാനത്ത് 561 ജീവനക്കാരുടെ പേരിലായിരുന്നു അഴിമതി കേസുകൾ വിജിലൻസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ ഈയിടെയായി കേസുകളുടെ എണ്ണത്തിൽ വൻ വർധനയാണുണ്ടായത്. അഴിമതിക്കാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെങ്കിൽ കടമ്പകളേറെയാണ്. ഇത് അഴിമതി തുടരാനുള്ള ധൈര്യമേകുന്നു. കൈക്കൂലി കേസുകളിൽ കെണിയിൽപ്പെടുത്തിയായിരുന്നു ഉദ്യോഗസ്ഥരെ വീഴ്ത്തിയിരുന്നതെങ്കിൽ പണം നേരിട്ട് കൈപ്പറ്റാതെ മറ്റു പല മാർഗങ്ങളും വഴി കൈക്കൂലി വാങ്ങാൻ വൈദഗ്ധ്യം നേടിയവരുമുണ്ട്. സസ്പെൻഷൻ കാലത്ത് 35% ശമ്പളം തടഞ്ഞുവെക്കുന്നതാണ് ആകെ കിട്ടുന്ന ശിക്ഷ. സസ്പെൻഷൻ ഒഴിവായാൽ മുഴുവൻ ശമ്പളവും ലഭിക്കും. കേസിൽ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ തടഞ്ഞുവെച്ച ശമ്പളവും ആനുകൂല്യങ്ങളും മുൻകാല പ്രാബല്യത്തിൽ കിട്ടും. ഈ സാഹചര്യത്തിൽ സർക്കാർ ഓഫീസുകളിലെ വിജിലൻസിന്റെ മിന്നൽ പരിശോധനയും കണക്കിൽപ്പെടാത്ത പണം പിടിച്ചെടുക്കലും പ്രഹസനമാകുകയാണ്. ഇത്തരം കേസിൽ വകുപ്പ് മേധാവിക്ക് റിപ്പോർട്ട് അയക്കൽ മാത്രമാണ് വിജിലൻസിന്റെ ചുമതല.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. ഇപ്പോഴത്തെ ഡിഐജിയും പ്രതികളെ രക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും കത്തിൽ സതീശൻ ചൂണ്ടിക്കാട്ടി. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്ന മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദൃശ്യമാണ് പുറത്തുവന്നിരിക്കുന്നത്. മനുഷ്യനെന്ന പരിഗണ പോലും നൽകാതെ മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത കാടത്തമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ക്യാമറ ഇല്ലാത്ത സ്ഥലത്തുവെച്ചും ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. തീവ്രവാദികൾ പോലും ചെയ്യാത്ത ക്രൂരതയാണ് ഒരു ചെറുപ്പക്കാരനോട് പോലീസ് ചെയ്തത്. ഇവരുടെ പ്രവൃത്തി പോലീസ് സേനയ്ക്കു മാത്രമല്ല, കേരള സമൂഹത്തിനു തന്നെ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്.
കസ്റ്റഡി മർദ്ദനം മനുഷ്യാവകാശ ലംഘനമാണെന്ന് വിവിധ കേസുകളിൽ സുപ്രീം കോടതി പ്രസ്താവിച്ചിട്ടുണ്ട്, വി.ഡി. സതീശൻ ചൂണ്ടിക്കാട്ടി. സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തിയത് ചോദ്യം ചെയ്തു എന്നതാണ് സുജിത്തിനെതിരെ പോലീസുകാർ ചുമത്തിയ കുറ്റം. കുന്നംകുളം SI ആയിരുന്ന നൂഹ്മാന്റെ നേതൃത്വത്തിലായിരുന്നു ക്രൂരമർദ്ദനം. സ്റ്റേഷനിൽ കൊണ്ടുവന്നതുമുതൽ മൂന്നിലധികം പോലീസുകാർ ചേർന്ന് വളഞ്ഞിട്ട് തല്ലി. കുനിച്ചു നിർത്തി പുറത്തും മുഖത്തും മർദ്ദിച്ചു. സുജിത്തിന്റെ കേൾവി ശക്തി നഷ്ടമായി. കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ച പോലീസ് നീക്കവും പൊളിഞ്ഞു. 2023-ൽ നടന്ന സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ നിയമപോരാട്ടത്തിനൊടുവിലാണ് വിവരാവകാശ നിയമപ്രകാരം ലഭ്യമായത്. പ്രതികളെ രക്ഷിക്കുന്ന നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും തുടക്കം മുതലുണ്ടായത്. മർദ്ദനത്തിന് നേതൃത്വം നൽകിയ അഞ്ചു ഉദ്യോഗസ്ഥർ പ്രതിപട്ടികയിൽ പോലുമില്ല. പ്രതികളെ രക്ഷിക്കാൻ മുകളിൽ നിന്നും ശ്രമമുണ്ടായി. ക്രൈം ഡിറ്റാച്ച്മെന്റ് ACPയുടെ റിപ്പോർട്ട് പൂഴ്ത്തിയാണ് പ്രതികളെ സംരക്ഷിച്ചത്. ഇപ്പോഴത്തെ DIGയും പ്രതികളെ രക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം ഈ ദൃശ്യങ്ങൾ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു ക്രൂരത പുറത്തറിയില്ലായിരുന്നു. കണ്ണില്ലാത്ത ക്രൂരത നടത്തിയ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പുറത്താക്കണം. ഇവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, വി.ഡി. സതീശൻ നൽകിയ കത്തിൽ പറയുന്നു. അതിനിടെ TMC അംഗങ്ങൾ തങ്ങൾക്കുനേരെ വെള്ളക്കുപ്പികൾ എറിഞ്ഞതായി ബംഗാൾ BJP അംഗങ്ങൾ ആരോപിച്ചു. ഇതോടെ മാർഷലുകൾ ഇരുവിഭാഗങ്ങൾക്കുമിടയിൽ നിലയുറപ്പിച്ചു. കുടിയേറ്റക്കാരുടെ പോരാട്ടങ്ങൾ ഉയർത്തിക്കാട്ടാൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചയെ വഴിതെറ്റിക്കാൻ BJP ശ്രമിച്ചതായി ആരോപിച്ച് മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്തെത്തി. കൊച്ചി എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലൂടെ ബൈക്കോടിച്ച യുവാവ് ലഹരി, അടിപിടി കേസുകളിലും പ്രതി. പ്ലാറ്റ്ഫോമിലൂടെ ആഡംബര ബൈക്കോടിച്ച ശേഷം ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ട യുവാവ് ഇപ്പോഴും ഒളിവിലാണ്. യുവാവിന്റെ കയ്യിൽ ചുവന്ന നിറത്തിലുള്ള ഒരു ബാഗുണ്ടായിരുന്നു. ഇതിലുള്ള വസ്തു ഒളിപ്പിക്കാനോ അല്ലെങ്കിൽ പേടിച്ചിട്ടോ ആയിരിക്കാം യുവാവ് ബൈക്ക് ഉപേക്ഷിച്ചു മുങ്ങിയത് എന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. റെയിൽവേ പോലീസ് എറണാകുളം DYSP George ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. പെരുമ്പാവൂർ മുടിക്കൽ സ്വദേശി MS അജ്മലിന്റെ പേരിലാണ് തൈക്കുടത്തെ സ്ഥാപനത്തിൽ നിന്ന് 4 ലക്ഷത്തോളം വിലയുള്ള ബൈക്ക് വാടകയ്ക്കെടുത്തിരുന്നത്. ഇവിടെ നൽകിയ തിരിച്ചറിയൽ കാർഡിൽ നിന്നാണ് ബൈക്ക് വാടകയ്ക്കെടുത്തത് അജ്മലാണെന്ന് തിരിച്ചറിഞ്ഞത്. മണിക്കൂറിന് 65 രൂപ നിരക്കിൽ ഓഗസ്റ്റ് 30-ന് ഒരു മാസത്തേക്കാണ് ബൈക്കെടുത്തത്. തുടർന്ന് റെയിൽവേ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അജ്മൽ ഒട്ടേറെ കേസുകളിൽ പ്രതിയാണെന്ന് കണ്ടെത്തി. അമ്പലമേട്, കോതമംഗലം പോലീസ് സ്റ്റേഷനുകളിൽ അജ്മലിന്റെ പേരിൽ അടിപിടി കേസുകളുണ്ട്. ഏലൂർ പോലീസ് 2022-ലും എറണാകുളം എക്സൈസ്, കളമശ്ശേരി പോലീസ് എന്നിവർ 2024-ലും MDMAയുമായി ബന്ധപ്പെട്ട് അജ്മലിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസുകളിലെല്ലാം ജാമ്യത്തിലാണ് ഇയാൾ. കഴിഞ്ഞ ദിവസം പുലർച്ചെ 4:30-യോടെ പ്ലാറ്റ്ഫോമിന്റെ രണ്ടാം നമ്പർ പ്രവേശന കവാടത്തിലൂടെ യുവാവ് ബൈക്കുമായി പ്രവേശിക്കുകയായിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പ്രചരിച്ചിരുന്നു. യുവാവിനെ പിടികൂടാൻ RPF ശ്രമിച്ചെങ്കിലും യുവാവ് ബൈക്ക് നിർത്തി താക്കോലുമായി കടന്നുകളഞ്ഞു.
ലഹരി കേസുകളിൽ പ്രതിയാണെന്നതുകൊണ്ട് തന്നെ ഒന്നുകിൽ ബൈക്കോടിച്ചിരുന്ന സമയത്ത് യുവാവ് ലഹരി ഉപയോഗിച്ചിരിക്കാം, അല്ലെങ്കിൽ ബാഗിൽ ലഹരി വസ്തുക്കൾ ഉണ്ടായിരിക്കാം. ഇതിനാലാണ് ഓടി രക്ഷപ്പെട്ടതെന്ന നിഗമനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ആരിൽ നിന്നെങ്കിലും രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ പ്ലാറ്റ്ഫോമാണെന്ന് അറിയാതെ ചെറിയ വഴിയിലൂടെ കയറി വന്നതുമാകാം എന്നും പോലീസ് അനുമാനിക്കുന്നുണ്ട്. അധ്യക്ഷനു പകരം ഉപാധ്യക്ഷന് താൽക്കാലിക ചുമതല നൽകേണ്ടതാണ് സ്വാഭാവിക നടപടിക്രമം. നിലവിൽ ഒന്നിലധികം ഉപാധ്യക്ഷന്മാരാണ് സംഘടനയിലുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന്റെ പരാജയത്തെ തുടർന്ന് തൃശൂർ DCC പ്രസിഡന്റായിരുന്ന ജോസ് വെള്ളൂർ രാജിവെച്ചതിന് പിന്നാലെ പാലക്കാട് MP VK Sreekandan party പകരം ചുമതല നൽകി. തിരുവനന്തപുരത്ത് DCC president Palode Ravi രാജിവെച്ചൊഴിവിൽ പിറ്റേ ദിവസം തന്നെ മുതിർന്ന നേതാവ് N ശക്തനും ചുമതല നൽകി ദേശീയ നേതൃത്വം പ്രഖ്യാപനം നടത്തി. എന്നാൽ നേതൃത്വത്തിന് അതുപോലെ എളുപ്പമല്ല യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള പ്രഖ്യാപനം. രാഹുലിന്റെ രാജിയോടെ പാർട്ടിയിൽ വീണ്ടും തലപൊക്കിയ ഗ്രൂപ്പുകളെ സമവായത്തിലെത്തിക്കുകയെന്നതാണ് നേതൃത്വത്തിന്റെ മുന്നിലെ വെല്ലുവിളി. ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ വീടുകളിലേക്ക് തൃശൂർ, എറണാകുളം, കോഴിക്കോട് ജില്ലാ കമ്മിറ്റികൾ ഇന്നലെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇന്ന് പ്രകടനം നടത്തി. നിയോജകമണ്ഡലം കമ്മിറ്റികളോടും പ്രതിഷേധ പ്രകടനം നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അധ്യക്ഷസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയാണ് പ്രതിഷേധ പ്രകടനങ്ങൾ ഏകോപിപ്പിച്ചത്. എന്നാൽ സെക്രട്ടേറിയറ്റിലേക്കോ പോലീസ് ആസ്ഥാനത്തേക്കോ സംസ്ഥാന കമ്മിറ്റി മാർച്ച് നടത്തേണ്ടതില്ലെന്നാണ് സംഘടനയ്ക്കുള്ളിലെ ചോദ്യം. അതേസമയം സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്താനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നാണ് വിവരം. ഇന്നലെ ദേശീയ നേതൃത്വം സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുമായി ഫോണിൽ ആശയവിനിമയം നടത്തി. നേതാക്കളുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞ നേതൃത്വം ചർച്ച തുടരുമെന്നാണ് വിവരം. സംസ്ഥാന തലത്തിൽ തീരുമാനമുണ്ടായ ശേഷം ദേശീയ നേതൃത്വം തീരുമാനം പ്രഖ്യാപിക്കും. സംഘടനയുടെ ചുമതലയിലുള്ള കൃഷ്ണ അലാവരു സംസ്ഥാന നേതാക്കളുമായി സംസാരിച്ച് അധ്യക്ഷനെ തീരുമാനിക്കുമെന്നും കൂടുതൽ വിശദാംശം അറിയില്ല എന്നും ഇത് സംബന്ധിച്ച് ചോദ്യത്തിന് യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ഉദയ് ഭാനു ചിബ് പറഞ്ഞു. മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുമെന്നാണ് സംസ്ഥാന നേതാക്കളുടെ പ്രതീക്ഷ.